ആർ എസ് എസ് മുഖപത്രമായ കേസരിയിൽ പ്രസിദ്ധീകരിച്ച ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന ലേഖനം ഇന്ത്യയിലെ ക്രൈസ്തവരെ ലക്ഷ്യം വെച്ച് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരവും രാജ്യത്തിന്റെ മതേതര പാരമ്പര്യത്തെ തന്നെ വെല്ലുവിളിക്കുന്നതുമാണ്. ക്രൈസ്തവ മിഷണറിമാരെ രാജ്യദ്രോഹികളെന്നും സായുധ ഭീകരവാദത്തിന് സഹായികളാണ് എന്നും ചിത്രീകരിക്കുന്ന സമീപനം ആർ എസ് എസിന്റെ സ്ഥിരമായ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗം മാത്രമാണ്. ചരിത്രപരമായി നോക്കുമ്പോൾ ഇന്ത്യയിലെ മിഷണറിമാർ വിദ്യാഭ്യാസം, ആരോഗ്യരംഗം, സാമൂഹ്യ നീതി തുടങ്ങിയ മേഖലകളിൽ നൽകിയ സംഭാവനകൾ അനവധിയാണ്. രാജ്യത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, സാമൂഹിക സേവന സംഘടനകൾ ഇവയെല്ലാം ക്രൈസ്തവരുടെ പ്രവർത്തന ഫലമാണ്. എന്നാൽ ആർ എസ് എസ് അവയെല്ലാം പൂർണ്ണമായും അവഗണിച്ച് ഏകപക്ഷീയമായി മതം മാറ്റുന്നവർ എന്ന് രാജ്യത്തെ വിഘടിക്കുന്നു എന്ന രീതിയിൽ അപകടകരമായ പ്രചരണം നടത്തുകയാണ്. യാഥാർത്ഥ്യത്തിൽ ഭരണഘടന തന്നെ മതസ്വാതന്ത്ര്യത്തിന് ഉറപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ആർ എസ് എസ് അതിനെ സംശയത്തിന്റെയും ഭയത്തിന്റെയും ഇരുട്ടിലാഴ്ത്തുകയാണ്. അവർ ജനങ്ങളെ മിഷണറി ഭീഷണി പോലുള്ള കൽപ്പിത കഥകളിൽ വിശ്വസിപ്പിച്ച് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും ആർ എസ് എസിന്റെ ഹിന്ദുത്വ ആശയങ്ങളുമായി പൊരുത്തപ്പെടാത്തതിനാലാണ് അവർ ഇത്തരം ഉത്തരവാദിത്തമില്ലാത്ത ആരോപണങ്ങളിലൂടെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുന്നത്. ക്രൈസ്തവരെ രാജ്യവിരുദ്ധർ എന്ന് മുദ്രകുത്തി ആർ എസ് എസിന്റെ സമീപനം ഇന്ത്യയിലെ ഭൂരിപക്ഷാധിപത്യ രാഷ്ട്രീയത്തിന്റെ അപകടകരമായ ഒരു ഭാഗം മാത്രമാണ്. ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം വളരെ ചെറിയ ശതമാനമാണ്. എന്നാൽ അവർ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ രംഗങ്ങളിൽ നൽകിയ സംഭാവനകൾ നിർണായകമാണ്. സ്വാതന്ത്ര്യ സമരകാലത്തും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലും ക്രൈസ്തവർ സജീവ പങ്കാളികളായിരുന്നു. എന്നാൽ ആർ എസ് എസിന്റെ ചരിത്രത്തിലെ ഈ സത്യം തങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നതായിരുന്നു. പകരം മിഷണറിമാർ രാജ്യത്തെ വിഘടിപ്പിക്കുന്നു എന്ന വ്യാജകഥ ഭൂരിപക്ഷ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയാണ്. യാഥാർത്ഥ്യത്തിൽ ആർ എസ് ആർ എസ് എസിന് വേണ്ടിയുള്ള ജനങ്ങളുടെ രാഷ്ട്രീയ കുതന്ത്രം ഇതാണ്: ജനങ്ങളെ സ്ഥിരമായൊരു ഭയത്തിന്റെയും അസുരക്ഷാഭാവത്തിന്റെയും കീഴിൽ പിടിച്ചു നിർത്തുക, അതുവഴി തങ്ങളെ ഹിന്ദുത്വ പദ്ധതികളെ മുന്നോട്ട് കൊണ്ടുപോവുക. ക്രൈസ്തവരുടെ എണ്ണം വളരെ കുറവായിട്ടും ആർ എസ് എസ് അവരെ ഒരു വലിയ ഭീഷണിയായി ചിത്രീകരിക്കുന്നത് അവരുടെ രാഷ്ട്രീയത്തിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നതാണ്. ഇത് തന്നെ ന്യൂനപക്ഷങ്ങളെ പ്രതിസന്ധിയിലാഴ്ത്തുകയും രാജ്യത്തെ മതേതര സമാധാനത്തെ തകർക്കുകയും ചെയ്യുന്നുണ്ട്. മതപരിവർത്തനം ആർ എസ് എസ് സ്ഥിരമായി ആക്രമിക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഭരണഘടന വ്യക്തമായി പറയുന്നുണ്ട്, ഓരോ പൗരനും തന്റെ മതം തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്. ഒരാൾക്കും തന്റെ ആത്മവിശ്വാസം അനുസരിച്ച് മതം മാറുന്നതിന് മറ്റൊരാളും തടസ്സമാകുന്നില്ല. എന്നാൽ ആർ എസ് എസ് അത് ദേശദ്രോഹം എന്നും സാമൂഹിക വിഘടനം എന്നും വിളിക്കുകയാണ്. ഇത് ജനാധിപത്യത്തെ തന്നെ അവഹേളിക്കുന്ന ഒരു കാര്യമാണ്. ആർ എസ് എസ് പലപ്പോഴും ജനസംഖ്യാ ഭീഷണി പോലുള്ള വ്യാജ പ്രചരണങ്ങളിലൂടെ ഭൂരിപക്ഷത്തെ ഭയപ്പെടുത്തുകയാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ജനസംഖ്യയിൽ പോലും ഒരു ചെറിയ വിഹിതം മാത്രമേ ഉള്ളൂ. മിഷണറിമാർ ഭീകരവാദം വളർത്തുന്നു എന്ന ആർ എസ് എസിന്റെ ഭീകരവാദ ആരോപണം അതിൽ പലതവണ ഉയർന്നിട്ടുണ്ട്. മറിച്ച് ഇന്ത്യയിലെ മതവിവേചനങ്ങളും കലാപങ്ങളും ആർ എസ് എസ് തന്നെയാണ് വളർത്തിയെടുത്തതെന്ന് ചരിത്രം തെളിയിക്കുകയാണ്. മതപരിവർത്തനത്തെ ആർ എസ് എസ് കുറ്റകരമായി ചിത്രീകരിക്കുന്നത് ദളിതരെയും ആദിവാസികളെയും അവരുടെ ആത്മാഭിമാനപരമായ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് തടയാനുള്ള രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്.
മിസോറാം, ഒഡീഷ, നാഗാലാൻഡ്, അരുണാചൽ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കലാപങ്ങൾക്കും സായുധ സമരങ്ങൾക്കും പിന്നിൽ മിഷണറിമാരാണെന്ന ആർ എസ് എസ് ആരോപണം യാഥാർത്ഥ്യത്തിൽ കെട്ടിച്ചമച്ച രാഷ്ട്രീയ പ്രചരണം മാത്രമാണ്. ആ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങളുടെ വേരുകൾ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിലാണെന്നതാണ് ചരിത്രപരമായിട്ടുള്ളൊരു സത്യം. ആദിവാസികളും പ്രാദേശികരും അവരുടെ ഭൂമി നഷ്ടപ്പെടുകയും സംസ്കാരവും ജീവനോപാധിയും തകർന്നു പോവുകയും ചെയ്തതിനാലാണ് അവർ അവിടെ കലാപത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ആർ എസ് എസ് ഇവയെല്ലാം മറച്ചുവെച്ച് മിഷണറി ഗൂഢാലോചന എന്നാണ് പറയുന്നത്. ഇതിലൂടെ ആർ എസ് എസ് സമൂഹത്തിൽ ഒരു ബലിയാടിനെ കണ്ടെത്തി കുറ്റം ചുമത്തുകയാണ്. യഥാർത്ഥ പ്രശ്നങ്ങളെ അവഗണിച്ച് ആർ എസ് എസിന്റെ കഥകളെ ആവർത്തിക്കുന്നത് ഭരണകൂടത്തെ തന്നെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമായാണ് കാണുന്നത്. ആർ എസ് എസിന്റെ ഇത്തരം തെറ്റായ ആരോപണങ്ങൾ ന്യൂനപക്ഷങ്ങളെ സ്ഥിരമായൊരു കുറ്റാരോപിതാവസ്ഥയിൽ കഴിയാൻ നിർബന്ധിക്കുകയാണ്. ആർ എസ് എസ് സ്ഥിരമായി ഉയർത്തുന്ന മറ്റൊരു ആവശ്യം മതനിരോധന നിയമം വേണം എന്നതാണ്. എന്നാൽ ഇത് ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾക്ക് നേരിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ ഭരണഘടന മതസ്വാതന്ത്ര്യത്തെയും വിശ്വാസ സ്വാതന്ത്ര്യത്തെയും ഉറപ്പു നൽകുന്നുണ്ട്. ഒരാൾക്ക് തന്റെ മതം തിരഞ്ഞെടുക്കാനും മറ്റുള്ളവരെ തന്റെ വിശ്വാസത്തിൽ പ്രബോധിപ്പിക്കാനും അവകാശമുണ്ട്. ആർ എസ് എസ് ആവശ്യപ്പെടുന്നത് നടപ്പാക്കിയാൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ അടിത്തറ തന്നെ തകർന്നു വീഴുകയും ചെയ്യും. മതം മാറ്റുന്നത് നിരോധിക്കുന്നത് വ്യക്തികളുടെ ചിന്താ സ്വാതന്ത്ര്യത്തെയും മതപരമായ തിരഞ്ഞെടുപ്പിനെയും അടിച്ചമർത്തുന്നതാണ്. ആർ എസ് എസ് പോലും തുറന്നു പറയുന്നുണ്ട്, ഭരണഘടനാ ഭേദഗതി ചെയ്യേണ്ടി വന്നാലും അത് വേണം എന്ന് തന്നെയാണ്. ഇത് തന്നെ അവരുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്നതാണ്. അവർ ജനാധിപത്യത്തെയും ഭരണഘടനാപരമായ മൂല്യങ്ങളെയും അംഗീകരിക്കുന്നില്ല, മറിച്ച് അവയെ ഇല്ലാതാക്കി ഒരു ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നത്. കേസരിയിലെ ലേഖനം ആർ എസ് എസ് മുൻ സർസംഘചാലക് എം എസ് ഗോൾവാൾക്കറുടെ ബെഞ്ച് ഓഫ് തോട്ട്സ് പോലുള്ള പുസ്തകങ്ങളിൽ നിന്ന് അതിവിഷം നിറഞ്ഞ ആശയങ്ങളാണ് ആവർത്തിക്കപ്പെടുന്നത്. ഗോൾവാൾക്കറുടെ പുസ്തകത്തിൽ തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ക്രൈസ്തവരും ശത്രുക്കളാണെന്ന് പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. ആർ എസ് എസ് ഇന്നും അതേ ചിന്താഗതി തുടരുന്നു എന്ന ഭീതിജനകമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ന്യൂനപക്ഷങ്ങൾ ശത്രുക്കൾ എന്ന് മുദ്രകുത്തുന്ന സമീപനം സമൂഹത്തെ സ്ഥിരമായൊരു മതേതര മേഖലയിൽ തളർത്തുകയാണ്. ആർ എസ് എസിന്റെ വളർച്ചയ്ക്കും വിഭജനത്തിനും ഇത് അനിവാര്യമാണ്. എന്നാൽ ഇന്ത്യ ഒരു ബഹുസ്വര രാഷ്ട്രമായതിനാൽ ഇത്തരം ചിന്താഗതികൾക്ക് ഇവിടെ ഒരിക്കലും സ്ഥാനം നൽകാൻ കഴിയില്ല. ആർ എസ് എസ് ഇന്ത്യയുടെ വൈവിധ്യത്തെ ഇല്ലാതാക്കി ഏകകേന്ദ്രീയമായ ഒരു ഹിന്ദുരാഷ്ട്രം നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. ആർ എസ് എസ് പലപ്പോഴും ദേശസ്നേഹം സ്വാതന്ത്ര്യ ഏകാധിപത്യത്തിൽ അളക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ കണ്ണിൽ ആർ എസ് എസ് ആശയധാര പിന്തുടരാത്തവർ എല്ലാവരും രാജ്യദ്രോഹികൾ ആണെന്നതാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ രാജ്യത്തെ വിഭജിച്ച വിഷബീജങ്ങൾ വിതച്ചത് ആർ എസ് എസ് തന്നെയാണ്. ഗാന്ധിജിയെ കൊന്ന Nathuram Godse R S S ആശയങ്ങളിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, മറിച്ച് ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നുവെന്നതാണ് ചരിത്ര സത്യം. എന്നാൽ ഇന്ന് ആർ എസ് എസ് തന്നെയാണ് ദേശസ്നേഹത്തിന്റെ ഏക പ്രതിനിധി എന്നാണ് അവകാശപ്പെടുന്നത്. ഇതുവഴി അവർ ന്യൂനപക്ഷങ്ങളെ രാജ്യദ്രോഹികളെന്നും തങ്ങളുടെ എതിരാളികളെ വൈരികൾ എന്നും ചിത്രീകരിക്കുകയാണ്. ഇത് രാജ്യത്തെ വിഭജിക്കുന്ന ഒരു വഞ്ചനാപരമായ രാഷ്ട്രീയമാണ്. ആർ എസ് എസിന്റെ മതപരിവർത്തന വിരുദ്ധ പ്രചരണം യാഥാർത്ഥ്യത്തിൽ ദളിതരെയും ആദിവാസികളെയും അടിച്ചമർത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ദളിതരും ആദിവാസികളും നേരിടുന്ന അമാനുഷികപരമായ വിവേചനങ്ങൾ മൂലം അവർ ക്രിസ്തുമതങ്ങളിലേക്ക് ചേക്കേറുകയാണ്.
ആർ എസ് എസ് അത് വൈദേശിക ഗൂഢാലോചനയായി ചിത്രീകരിക്കുകയാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അതൊരു സാമൂഹിക നീതിയിലേക്കുള്ള യാത്ര മാത്രമാണ്. ഹിന്ദു സമൂഹത്തിലും അടിമപ്പണിയിലും അനീതിയിലും കഴിയേണ്ടി വന്നവർക്കും ക്രിസ്തുമതം വിദ്യാഭ്യാസവും ആരോഗ്യവും ആത്മാഭിമാനവും നൽകിയിട്ടുണ്ടായിരുന്നു. ആർ എസ് എസിന്റെ പ്രചരണം ഇവരുടെ യാഥാർത്ഥ്യ ദുരിതങ്ങളെ മറച്ചുവെക്കുകയും മിഷണറിമാർ രാജ്യത്തെ വിഘടിപ്പിക്കുന്നു എന്ന വ്യാജകഥ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ ആർ എസ് എസ് സമൂഹത്തിൽ കൂടുതൽ കലഹങ്ങളും വൈരങ്ങളും വളർത്തുകയാണ്.